ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള ആപ്പിൾ ജ്യൂസാണ്. ഫുഡ് കൺട്രോൾ ചെയ്യുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ ഹെൽത്തി ആയിട്ടാണ് ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കിയത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇതിനു വേണ്ടി ഞാൻ ഒരു ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. ഇത് തൊലിയൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ആപ്പിൾ തൊലി ചെത്തി കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് വെച്ചിട്ട് അതിലേക്ക് ആപ്പിൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കാരണം ആപ്പിൾ കഷ്ണങ്ങൾ ചെത്തി കഴിഞ്ഞാൽ അതിൻ്റെ കളറ് പെട്ടെന്ന് ചേഞ്ച് ആവും. അതുകൊണ്ട് വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോഴാണ് അതിൻ്റെ കളർ അതേപോലെ ഇരിക്കുള്ളൂ. അതുകൊണ്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം എടുത്തു. എന്നിട്ട് ആപ്പിൾ കഷ്ണങ്ങൾ ചെത്തിയിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അത് കഷ്ണങ്ങളാക്കിയതാണ്, അത് ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ, ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കാം. ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഹെൽത്തി ജ്യൂസായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പഞ്ചസാരയ്ക്ക് പകരം തേനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്തിട്ടും ഇതുണ്ടാക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ആപ്പിൾ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഞാൻ ഈ ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് കുതിർന്ന് കിട്ടും കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ബൗളിലേക്ക് അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. തേൻ ചേർത്തത് കൊണ്ടാണ് ഇതിൻ്റെ കളറ് കുറച്ച് ഡാർക്കായിട്ടിരിക്കണത് കേട്ടോ. പഞ്ചസാര ചേർത്ത് ജ്യൂസ് അടിക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടി വൈറ്റ് കളറിൽ തന്നെ കിട്ടും. ഇത് മുഴുവനും അരിച്ചെടുത്തു. ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കസ്കസ് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള apple juice ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആപ്പിളിൻ്റെ കൂടെ ചെറുനാരങ്ങയുടെ പുളിപ്പും തേനിൻ്റെ മധുരവും ഇഞ്ചിയുടെ ടേസ്റ്റും എല്ലാം കൂടി കലർന്ന് ഒരു പ്രത്യേക രുചിയിലുള്ള ഒരു ജ്യൂസാണ് കേട്ടോ ഇത്. നിങ്ങൾക്കിതിൽ തേനിന് പകരം ഈന്തപ്പഴോ പഞ്ചസാരയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഈ ചൂട് കാലത്ത് നല്ല റിഫ്രഷ്മെൻറ്റ് നൽകുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്നുണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ബട്ടൺ കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.